സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെ പ്രക്ഷോഭം തുടരുന്ന iran ഇൽ പെൺകുട്ടികൾ സ്കൂളിൽ പോകാതിരിക്കാൻ ക്ലാസ് മുറികളിൽ വിഷവാതകം പ്രയോഗിച്ചു. വിഷവാതക പ്രയോഗത്തെ തുടർന്ന് നൂറുകണക്കിന് പെൺകുട്ടികളാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്.
ടെഹ്റാനടുത്തുള്ള ക്വാമിലെ സ്കൂളുകളിലാണ് വിഷവാതക പ്രയോഗം നടന്നതായി വ്യക്തമായിരിക്കുന്നത്. ചില വ്യക്തികൾ പെൺകുട്ടികൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയതെന്നാണ് iran ആരോഗ്യ ഉപമന്ത്രി യോനസ് പനാഹി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ക്വാമിൽ നിരവധി പെൺകുട്ടികൾക്ക് ശ്വാസകോശ വിഷബാധ സ്ഥിരീകരിച്ചെന്നും പനാഹി പറഞ്ഞു. വിഷം നൽകിയത് ആസൂത്രിതമാണെന്നും പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നത് തടയാനുള്ള ചിലരുടെ നീക്കമാണിതെന്നും പാനാഹി ആരോപിച്ചു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുള്ള സ്കൂളുകൾ അടച്ചുപൂട്ടണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നു. അതാണ് ഈ കൂട്ട വിഷബാധ വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് പെൺകുട്ടികളാണ് ശ്വാസകോശ വിഷബാധയെ തുടർന്ന് ഇവിടെ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. എന്നാൽ വിഷബാധയുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. പെൺകുട്ടികൾക്ക് നേരെ വിഷവാതക പ്രയോഗം നടന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. വിഷയത്തിൽ സർക്കാർ വിശദീകരണം നൽകണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. അതേസമയം സംഭവത്തിൽ രഹസ്യാന്വേഷണ വിഭാഗവും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തുന്നതായി സർക്കാർ വക്താവ് അറിയിച്ചു. hijab ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് 22-കാരിയായ മഹ്സ അമിനിയെ പോലീസ് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് iran ഇൽ പടരുന്ന പ്രക്ഷോഭങ്ങൾക്കിടെയാണ് പുതിയ സ്ത്രീവിരുദ്ധ സംഭവങ്ങളും പുറത്തുവരുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ നിരവധി വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു വരികയായിരുന്നു. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ഭരണകൂടം ക്രൂരമായ നടപടികളാണ് തുടരുന്നത്. hijab വിരുദ്ധ നിലപാടുകളുമായി രംഗത്തെത്തിയ നിരവധി പേരെ iran ഇലെ ഇസ്ലാമിക ഭരണകൂടം തൂക്കിക്കൊന്നിരുന്നു. International desk, Shekinah news.